പടന്നക്കാട് കാർഷിക കോളേജിലെ സ്ഥിരാധ്യാപകരുടെ ക്ഷാമം തുടരുന്നതിൽ പ്രതിഷേധിച്ച് രക്ഷിതാക്കളും സമരരംഗത്തേക്ക്. സമരത്തിന്റെ ആദ്യഘട്ടമെന്ന നിലയിൽ കോളേജിന് മുന്നിൽ ഈ മാസം ഒൻപതിന് രാവിലെ പത്ത് മണിക്ക് ഏകദിന ഉപവാസം സംഘടിപ്പിക്കുമെന്ന് രക്ഷിതാക്കളുടെ സമരസമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
ഈയിടെയാണ് പടന്നക്കാട് കാർഷിക കോളേജിൽ നിന്നും മൂന്ന് അധ്യാപകർ സ്ഥലം മാറ്റം വാങ്ങിപ്പോയത്. പകരക്കാരെ നിയമിക്കാതെ അധ്യാപകരെ സ്ഥലം മാറ്റിയതിൽ പ്രതിഷേധിച്ച് വിദ്യാർത്ഥികൾ സമരം നടത്തിയിരുന്നു. സമരം നടത്തിയിട്ടും പകരം താൽക്കാലികരെ നിയമിക്കുവാനുള്ള നടപടിയുമായി മുന്നോട്ടു പോകുവാനാണ് അധികൃതർ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൽ പ്രതിഷേധിച്ചാണ് ഉപവാസ സമരം നടത്തുന്നതെന്ന് രക്ഷിതാക്കളുടെ നേതൃത്വത്തിലുള്ള സമരസമിതി അറിയിച്ചു.
രക്ഷിതാക്കൾ നിയമപരമായും പ്രത്യക്ഷ സമരത്തിലൂടെയും സർക്കാരിന്റെയും കാർഷിക സർവകലാശാലയുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഒൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ചൊവ്വാഴ്ച, അടുത്ത ചൊവ്വാഴ്ച പടന്നക്കാട് കാർഷിക കോളേജിന് മുന്നിൽ ഒരു ഏകദിന ഉപവാസം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ സ്ഥാപിച്ച കോളേജിൽ ആ കാലത്തെ ജീവനക്കാരുടെ തസ്തികയാണ് ഇപ്പോഴും നിലവിലുള്ളത്. പന്ത്രണ്ട് പ്രൊഫസർമാർ, പതിനെട്ട് അസോസിയേറ്റ് പ്രൊഫസർമാർ, മുപ്പത്തിയൊന്ന് അസിസ്റ്റന്റ് പ്രൊഫസർമാർ എന്നിവയുൾപ്പെടെ അറുപത്തിയൊന്ന് തസ്തികകളുള്ള കോളേജിൽ ആറ് പ്രൊഫസർമാരുടെയും പതിനെട്ട് അസോസിയേറ്റ് പ്രൊഫസർമാരുടെയും എട്ട് അസിസ്റ്റന്റ് പ്രൊഫസർമാരുടെയും ഉൾപ്പെടെ മുപ്പത്തിരണ്ട് തസ്തികകളാണ് ഒഴിഞ്ഞുകിടക്കുന്നത്. Molecular biology and biotechnology, microbiology, agricultural statistics എന്നീ പഠന വകുപ്പുകളിൽ ഒരു സ്ഥിരാധ്യാപകൻ പോലുമില്ല. സ്ഥിരാധ്യാപകരുടെ ഒഴിവ് നികത്തുവാൻ താൽക്കാലിക അധ്യാപകരെ നിയമിച്ച് ക്ലാസുകൾ തുടരുന്നുണ്ടെങ്കിലും ഓരോ വർഷവും ഇവർ മാറി വരുന്നത് കാരണം വിദ്യാർത്ഥികളുടെ തുടർ പഠനത്തെ ബാധിക്കുന്നുവെന്നാണ് രക്ഷിതാക്കൾ പറയുന്നത്. P T A president K P Vinod Kumar, M Sathyadevan, N Gangadhar, N K Muraleedharan, P Prakashan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.